പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി കടക്കാമെന്ന് കരുതുന്നു ഈ നിമിഷത്തിൽ.
കുവൈറ്റിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ അതിദാരുണമായ തീപിടുത്തവും അതിനെ തുടർന്നുള്ള മരണങ്ങളും നമ്മളെ എല്ലാവരെയും വിഷമത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ധാരാളം മലയാളികൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. മരണസംഖ്യ കൃത്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു. സംസ്ഥാന സർക്കാർ വിദേശകാര്യ മന്ത്രാലയവുമായിട്ടും കുവൈറ്റിലെ നോർക്കയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം അറിയിച്ചത്. കുവൈറ്റിലെ മലയാളി സംഘടനകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നിരവധി മലയാളി സംഘടനകൾ പരിക്കുപറ്റി കിടക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സാ സഹായം ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിന്, ബാക്കിയുള്ള ബന്ധുക്കളെയെല്ലാം ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കിട്ടാവുന്നവരെ എല്ലാവരെയും ഞങ്ങൾ ബന്ധപ്പെടുത്തുന്നുണ്ട്. ഇത് നമുക്കെല്ലാവരെയും വിഷമത്തിലാഴ്ത്തിയ ദുരന്തമാണ്. ഈ ദുരന്തത്തിൽ ഞാൻ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്.
Truly, truly tragic. In fact, they had packed about 100, couple of hundred people into that building. And it's really sad to hear that the fire killed, I believe they initially said 35, now it looks like 41. Dozens more are injured. So it's really a terrible situation. It's a reminder, sadly, of how much our migrant workers suffer when they go abroad hoping to make something to support their families at home, and they end up in this kind of terrible conditions. I pray and hope that the government of Kuwait will take very stern action against whoever is responsible and will also help compensate the families who lost their loved ones. We all feel a great pain and condolence for the families, because these are the breadwinners who have been supporting their families at home. And I certainly hope there'll be major compensation.